സർക്കാരിലേക്ക് കണ്ടുകെട്ടിയ അറുപത്തി ഒൻപത് വാഹനങ്ങളുടെ വിൽപ്പന ഈ മാസം പതിനാറാം തീയതി വിൽപ്പന നടത്തുകയാണ്. Scooter, motor bike, three wheeler, four wheeler ഉൾപ്പെടെ കാറുകൾ ഉൾപ്പെടെ വിവിധ തരത്തിലുള്ള വാഹനങ്ങളുണ്ട്. നിലവിൽ ഏത് ആൾക്ക് വേണമെങ്കിലും ആ വാഹന വിൽപ്പനയിൽ പങ്കെടുക്കാം.
ലഹരി കേസുകളിൽ ഉൾപ്പെട്ട് സർക്കാരിലേക്ക് കണ്ടുകെട്ടിയ അറുപത്തിയൊൻപത് വാഹനങ്ങൾ ലേലം ചെയ്യാനൊരുങ്ങി എക്സൈസ് വകുപ്പ്. കോട്ടയം എക്സൈസ് ഡിവിഷനിൽ അബ്കാരി കേസുകളിലും ലഹരി കേസുകളിലും ഉൾപ്പെട്ട വാഹനങ്ങളാണ് ഇത്തരത്തിൽ ലേലം ചെയ്ത് വിൽക്കാൻ നിലവിൽ തീരുമാനമായിരിക്കുന്നത്. അബ്കാരി കേസുകളിൽ ഉൾപ്പെട്ട പതിനെട്ട് വാഹനങ്ങളും രാസലഹരി അടക്കമുള്ളവ കടത്തിയ അൻപത്തിയൊന്ന് വാഹനങ്ങളുമാണ് നേരത്തെ സർക്കാരിലേക്ക് കണ്ടുകെട്ടിയത്. ഇവയാണ് ലേലം ചെയ്ത് വിൽക്കാൻ ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. ഓഗസ്റ്റ് പതിനാറാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് കോട്ടയം കളക്ട്രേറ്റിലെ കോൺഫറൻസ് ഹാളിലാണ് ഈ ലേലം നടക്കുന്നത്. ആർക്കും ഈ ലേലത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ലേലത്തിന് നിശ്ചയിച്ചിരിക്കുന്ന വാഹനങ്ങളുടെ വിശദാംശങ്ങൾ എക്സൈസ് വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നും ലഭ്യമാകുന്നതാണ്. ലേലത്തിന് നിശ്ചയിച്ചിരിക്കുന്ന വാഹനങ്ങളുടെ തൽസ്ഥിതി അവ സൂക്ഷിച്ചിരിക്കുന്ന ഓഫീസ് മേധാവിമാരുടെ അനുമതിയോടുകൂടി പരിശോധിക്കാനും അവസരം ഒരുക്കിയിട്ടുണ്ട്. എന്താണെങ്കിലും ഇത്തരം നടപടികൾ ശക്തമായി തുടരും എന്നുള്ളതാണ് നിലവിൽ എക്സൈസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ ലഹരിക്കടത്തിന് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ സർക്കാരിലേക്ക് കടത്തുന്നത് ശക്തമായി തന്നെ തുടരുമെന്നും excise deputy commissioner K R Ajay വ്യക്തമാക്കി.
Kerala excise department അബ്കാരി എൻ ഡി പി എസ് കുറ്റകൃത്യങ്ങളിൽ സർക്കാരിലേക്ക് കണ്ടുകെട്ടിയ അറുപത്തി ഒൻപത് വാഹനങ്ങളുടെ വിൽപ്പന ഈ മാസം പതിനാറാം തീയതി, അതായത് ഈ ആഴ്ച പതിനാറാം ശനിയാഴ്ച രാവിലെ പത്തര മുതൽ കോട്ടയം കളക്ട്രേറ്റിലെ കോൺഫറൻസ് ഹാളിൽ വെച്ചിട്ട് വിൽപ്പന നടത്തുകയാണ്. അപ്പോൾ അതിൽ സ്കൂട്ടർ മുതൽ scooter, motor bike, three wheeler, four wheeler ഉൾപ്പെടെ കാറുകൾ ഉൾപ്പെടെ വിവിധ തരത്തിലുള്ള വാഹനങ്ങളുണ്ട്. നിലവിൽ ഏത് ആൾക്ക് വേണമെങ്കിലും ആ വാഹന വിൽപ്പനയിൽ പങ്കെടുക്കാം. ഒരു അവരുടെ തിരിച്ചറിയൽ രേഖയും അയ്യായിരം രൂപ നിരതദ്രവ്യവും ഉൾപ്പെടെയാണ് വാഹന വിൽപ്പനയിൽ പങ്കെടുക്കാനെത്തേണ്ടത്. നിരതദ്രവ്യം വാഹന വിൽപ്പന അവസാനിക്കുന്ന സമയം ഈ ഉൾപ്പെടുന്ന ആളുകൾ അല്ലെങ്കിൽ പങ്കെടുക്കുന്ന ആൾ വാഹനം ഒന്നും പിടിച്ചിട്ടില്ല എങ്കിൽ, വിൽപ്പനയിൽ കൊണ്ടിട്ടില്ല എങ്കിൽ അവർക്ക് അപ്പോൾ തന്നെ തിരിച്ച് കൊടുക്കുന്നതുമായി. അപ്പോൾ ഇതിലേക്ക് പരമാവധി ആളുകൾ എത്തിപ്പെടണമെന്നും അതുവഴി വാഹനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് പൊതുജനങ്ങൾക്ക് ലഭ്യമാകുന്നതിനുള്ളൊരു സാഹചര്യം നിലവിലുണ്ട്. നിലവിൽ ഈ വാഹനങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പരും ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ എക്സൈസിൻ്റെ വെബ്സൈറ്റിൽ, കേരള എക്സൈസിൻ്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ആ ആ വാഹനങ്ങൾ വിൽപ്പന നടത്തുന്ന സമയം വരെയും നേരിട്ട് പൊതുജനങ്ങൾക്ക് പോയി അതിൻ്റെ തൽസ്ഥിതി, കണ്ടീഷൻ പരിശോധിക്കുന്നതിനുള്ള സൗകര്യം എല്ലാ ഓഫീസുകളിലും ഉണ്ട്. അപ്പോൾ ഈ വിവരങ്ങൾ, കൂടുതലായിട്ടുള്ള വിവരങ്ങൾ വെബ്സൈറ്റിൽ പരിശോധിക്കാം. അതല്ല ഈ ഓഫീസിൽ നേരിട്ട് പരിശോധിക്കേണ്ട, അറിയിക്കേണ്ടവർക്ക് അല്ലെങ്കിൽ ആവശ്യമായിട്ടുള്ളവർക്ക് നേരിട്ട് വരാം. അല്ലെങ്കിൽ ടെലിഫോൺ മുഖാന്തരം എക്സൈസ് ഡിവിഷൻ ഓഫീസിലെയോ അല്ലെങ്കിൽ ഡെപ്യൂട്ടി കമ്മീഷണറുടെയോ ടെലിഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്താലും ഈ വിവരങ്ങളെല്ലാം ലഭ്യമാണ്.
കേസിൽപ്പെട്ട.
അതെ, ഈ വാഹനങ്ങളെല്ലാം കേസിൽപ്പെട്ട വാഹനങ്ങളാണ്. കേസിൽപ്പെട്ട് സർക്കാരിലേക്ക് കണ്ട് കെട്ടി നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായതാണ്. മറ്റ് കോടതി വ്യവഹാര വ്യവഹാരങ്ങളെല്ലാം കഴിഞ്ഞ വാഹനങ്ങളാണ്.
ലഹരിക്കെതിരെ ഒരു പോരാട്ടം കൂടിയാണ്. അപ്പോൾ അതിനൊരു മുന്നറിയിപ്പും കൂടെ.
തീർ അല്ല, തീർച്ചയായിട്ടും അത് നിയമം മൂലം അങ്ങനെ ഒരു മുന്നറിയിപ്പാണ്. കാരണം അബ്കാരി എൻ ഡി പി എസ് കുറ്റകൃത്യങ്ങൾ ഉൾപ്പെട്ട വാഹനങ്ങൾ കണ്ടുകെട്ടുന്നതിന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുള്ള രണ്ട് വകുപ്പുകൾ പ്രകാരം, അബ്കാരി ആക്ട് പ്രകാരവും എൻ ഡി പി എസ് വകുപ്പ് പ്രകാരവും പ്രൊവിഷൻസ് ഉണ്ട്. അത് പ്രകാരമാണ് ഇത് ചെയ്യുന്നത്. നേരത്തെയും ചെയ്തുകൊണ്ടിരുന്ന നടപടിക്രമങ്ങൾ മാത്രമാണ്. അപ്പോൾ ഇതിനു മുൻപ് കഴിഞ്ഞ നാലഞ്ച് വർഷങ്ങളായിട്ട് എം എസ് ടി സി എന്ന് പറയുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ ആയിരുന്നു വിൽപ്പന നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് പൊതുവിൽ പൊതുജനങ്ങളിൽ നിന്ന് കൂടുതലായിട്ട് പങ്കാളിത്തം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അതിൽ നിന്ന് ഒരു മാറ്റം വരുത്തിക്കൊണ്ട്, കാരണം അതിൻ്റെ നടപടിക്രമങ്ങൾ അല്പം കൂടെ ടെക്നിക്കലി കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ടായിരിക്കാം പങ്കാളിത്തം കുറച്ച് കുറവായിരുന്നു. അപ്പോൾ മാത്രമല്ല വൺ ടൈം രജിസ്ട്രേഷന് അടയ്ക്കേണ്ട തുക ഒരു പതിനായിരം രൂപ ഉണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ അതില്ല, തുക ഒന്നും അടയ്ക്കേണ്ടതില്ല പങ്കെടുക്കുന്നതിന്, അഞ്ച് പൈസ പോലും മുടക്കില്ല. അയ്യായിരം രൂപ അപ്പോൾ നിരതദ്രവ്യം കെട്ടിവെക്കണം. പങ്കെടുക്കുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ വിൽപ്പന കൊള്ളുന്നില്ല എങ്കിൽ ആ പൈസ അപ്പോൾ തന്നെ തിരിച്ചും കിട്ടും. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ആളുകൾ പങ്കെടുക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ ഇങ്ങനെ. ധാരാളം എൻക്വയറി നിലവിൽ ഉണ്ട്. ഓൺലൈനിലും അല്ല ടെലിഫോണിലും അതുപോലെ തന്നെ നേരിട്ടും വിവരങ്ങളുണ്ട്, ആളുകൾ അന്വേഷിക്കുന്നു.
ചെറിയ തുകയ്ക്ക് വാഹനങ്ങൾ സ്വന്തമാക്കാനുള്ള ഒരു അവസരം കൂടിയാണ് പൊതുജനങ്ങൾക്ക് ഈ ലേലത്തിലൂടെ ലഭിക്കുന്നത്. ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി ശനിയാഴ്ച രാവിലെ പത്തരയ്ക്കാണ് കോട്ടയം കളക്ട്രേറ്റിലെ കോൺഫറൻസ് ഹാളിൽ ഈ ലേലം നടക്കുന്നത്. ഏതൊരാൾക്കും ഏതു വ്യക്തിക്കും ഈ ലേലത്തിൽ പങ്കെടുക്കാവുന്നതാണ്. എന്താണെങ്കിലും തുടർന്നും ലഹരിക്കടത്തിന് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ഇത്തരത്തിൽ സർക്കാരിലേക്ക് കണ്ടുകെട്ടുന്നതിന് ശക്തമായ നടപടികൾ തുടരുമെന്നും excise deputy commissioner K R Ajay വ്യക്തമാക്കി. കോട്ടയത്തു നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.